നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ഉയരുകയാണ്. അങ്ങനെയെങ്കിൽ എവിടെ നിന്നാകും അദ്ദേഹം മത്സരിക്കുക എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്ന് മത്സരിക്കും എന്ന തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ ബിജെപിക്ക് കൂടുതൽ പ്രാധാന്യം നൽകാൻ Modi ദക്ഷിണേന്ത്യയിൽ മത്സരിക്കണമെന്ന് നേരത്തെ തന്നെ ആവശ്യമുയർന്നിരുന്നു. അതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നിന്ന് മത്സരിക്കുമെന്നാണ് സൂചന. എന്നാൽ ഉത്തർപ്രദേശിലെ വാരണാസി തന്നെയായിരിക്കും മോദിയുടെ പ്രഥമ മണ്ഡലം. മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് മണ്ഡലമാണ് രാമനാഥപുരം. രാമേശ്വരം ക്ഷേത്രം നിലനിൽക്കുന്നത് രാമനാഥപുരത്താണ്. തമിഴ്നാട്ടിലെത്തുമ്പോഴും അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന വേളയിലും Modi രാമേശ്വരം സന്ദർശിച്ചിരുന്നു. ദക്ഷിണേന്ത്യയിൽ ബിജെപിക്ക് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസ് ഭരണം പിടിച്ചതോടെ ദക്ഷിണേന്ത്യയിലേക്ക് കയറാനുള്ള ബിജെപിയുടെ ശ്രമങ്ങൾ നിലച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയെ മത്സരരംഗത്തിറക്കി പുതിയ നീക്കങ്ങൾ നടത്താൻ ബിജെപി ആലോചിക്കുന്നത്. നിലവിൽ മുസ്ലിം ലീഗിന്റെ നവാസ് കനിയാണ് രാമനാഥപുരം എംപി. അടുത്ത തെരഞ്ഞെടുപ്പിലും നവാസ് കനി തന്നെയാണ് രാമനാഥപുരത്ത് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. 2019-ൽ വാരണാസിയിൽ മാത്രമാണ് Modi മത്സരിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ വാരണാസിക്ക് പുറമെ രണ്ടാമതൊരു സീറ്റിൽ മത്സരിക്കുമെന്നാണ് വിവരം. ദക്ഷിണേന്ത്യയിൽ കൂടി കൂടുതൽ സീറ്റുകൾ നേടുന്നതിന് മോദിയുടെ സ്ഥാനാർത്ഥിത്വം നിർണായകമാകുമെന്ന വിലയിരുത്തലിലാണ് രണ്ട് സീറ്റുകളിൽ മത്സരിക്കാനുള്ള സാധ്യത തേടുന്നത്. ബിജെപിയുടെ അന്തിമ സ്ഥാനാർത്ഥി പട്ടികയാകുന്നതോടെ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകും. Modi ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുമെന്ന നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. തിരുവനന്തപുരത്ത് Modi മത്സരിക്കുമെന്ന പ്രചരണം ഉണ്ടായിരുന്നെങ്കിലും ബിജെപി കേന്ദ്ര നേതൃത്വം ഇക്കാര്യം തള്ളിയിരുന്നു. രണ്ട് സീറ്റുകളിൽ Modi മത്സരിക്കുകയാണെങ്കിൽ രണ്ടാമത്തെ മണ്ഡലമായി രാമനാഥപുരം പരിഗണിച്ചുകൂടെയെന്ന് പലരും ചോദിച്ചിരുന്നതായി നേരത്തെ തമിഴ്നാട് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലൈ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യം പിന്നീട് തീരുമാനിക്കാമെന്നായിരുന്നു അന്ന് ബിജെപി നേതൃത്വം ബിജെപി തമിഴ്നാട് ഘടകത്തെ അറിയിച്ചിരുന്നത്. കഴിഞ്ഞ 4 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നിലും ഡിഎംകെ ആണ് ജയിച്ചത്. ഡിഎംകെയുമായി സഖ്യത്തിലുള്ള മുസ്ലിം ലീഗാണ് ഇവിടെ ജയിച്ചത്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായ നവാസ് കനി 1.25 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലമാണ് രാമനാഥപുരം. 2019-ൽ 1,27,122 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് നവാസ് കനി വിജയിച്ചത്. ബിജെപി സ്ഥാനാർത്ഥിയായിരുന്ന നൈനാർ നാഗേന്ദ്രയായിരുന്നു രണ്ടാം സ്ഥാനത്ത്. നവാസ് കനി 4,69,943 വോട്ട് നേടിയപ്പോൾ 3,42,821 വോട്ടാണ് നൈനാർ നാഗേന്ദ്രൻ നേടിയത്. കേരളത്തിന് പുറത്ത് മുസ്ലിം ലീഗിനുള്ള ഏക ലോക്സഭാ സീറ്റാണ് രാമനാഥപുരം. രാമനാഥപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 6 നിയമസഭാ മണ്ഡലങ്ങളിൽ 4-ൽ ഡിഎംകെയും 2 സീറ്റിൽ കോൺഗ്രസുമാണ് വിജയിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.